തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിൽ നിപ്പ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിൽ വലിയൊരു പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുന്നത് ഗ്രാമപഞ്ചായത്തിലെ ഒട്ടുമിക്ക മുഴുവൻ ജീവനക്കാർക്കും സ്ഥലം മാറ്റം ഉണ്ട്. അതിൽ ചിലർക്ക് മാത്രമാണ് പകരമായിട്ട് ആളുകളെ ഇങ്ങോട്ട് നിയമിച്ചിട്ടുള്ളത്. എന്നാൽ ഗ്രാമപഞ്ചായത്തിന് ഭരണ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, അതോടൊപ്പം തന്നെ എൽ എസ് ജി ഡി വിങ്ങിലെ എ ഇ ഓവർസിയർമാർ, നിലവിൽ തച്ചനാട് ഗ്രാമപഞ്ചായത്തിൽ ഗ്രേഡ് ടു ഗ്രേഡ് ത്രീ ഓവർസിയർമാരും അതോടൊപ്പം തന്നെ എ ഇയുടെയും ഈ മൂന്ന് പോസ്റ്റുകൾ നിലവിൽ വേക്കൻ്റാണ്. അവർക്ക് മൂന്ന് പേർക്കും നിലവിൽ ഒരു തേർഡ് ഗ്രേഡിൽ നിലവിൽ കഴിഞ്ഞ നാല് വർഷമായിട്ട് ആളെ വെച്ചിട്ടേ ഇല്ല. പിന്നീട് ഉണ്ടായിരുന്ന ആകെ സെക്കൻഡ് ഗ്രേഡ് ആയിട്ടുള്ള ഒരാളായിരുന്നു. അയാൾക്ക് ട്രാൻസ്ഫർ, അതോടൊപ്പം തന്നെ എക്ക് ട്രാൻസ്ഫർ. എന്നാൽ പകരം ആളെ ഇങ്ങോട്ട് വെച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ സെക്രട്ടറിമാരുടെ കാര്യത്തിലും ഇപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് ഇനി പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനമൊക്കെ ചുക്കാൻ പിടിക്കേണ്ട നേതൃത്വം നൽകേണ്ടത് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാരാണ്. ഈ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ തദ്ദേശ ഭരണ വകുപ്പ് ഡയറക്ടറെ നേരിട്ട് പോയി കണ്ട് ഈ കാര്യങ്ങൾ ഒന്നിലധികം തവണ ബോധ്യപ്പെടുത്തിയതാണ്. പക്ഷേ ഇപ്പോഴും നടപടി ഉണ്ടാക്കാമെന്ന് പറയുകയല്ലാതെ ഇതിനെതിരെ നടപടി സ്വീകരിക്കാൻ ഇതുവരെയും അധികൃതർ തയ്യാറായിട്ടില്ല. ശക്തമായിട്ടുള്ള ജനങ്ങളെ കൂടെ നിന്നുകൊണ്ട് ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളുമായിട്ട് ഈ ഒരു പ്രതികൂല കാലാവസ്ഥയാണെങ്കിൽ കൂടി അതിന് സമരങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടി വരും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുകയാണ്. ഇനി പൊതുവായിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, സംസ്ഥാനത്തൊട്ടാകെ ഏകദേശം നൂറ്റി എൺപത്തിയേഴോളം വരുന്ന ഗ്രാമപഞ്ചായത്തുകൾ യു ഡി എഫ് ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളിൽ സെക്രട്ടറിമാരില്ല എന്നത് അതിഗുരുതരമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ്. കാരണം അത് മനഃപൂർവ്വം ബഹുമാനപ്പെട്ട, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ബഹുമാനപ്പെട്ട മന്ത്രി ഇതിൽ പോസിറ്റീവായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്നു എങ്കിൽ കൂടി മന്ത്രിയുടെ ഓഫീസിനെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പിന്നെ യു ഡി എഫിന്റെ തദ്ദേശ സ്ഥാപനങ്ങളെ തകർക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവിടങ്ങളിൽ ഭരണം പിടിച്ചെടുക്കുക എന്നുള്ള ഗൂഢ ലക്ഷ്യത്തോടു കൂടി സെക്രട്ടറിമാരെ നിയമിക്കാത്ത ഒരു സാഹചര്യത്തിലുള്ളത്. കാരണം ഈ പഞ്ചായത്തുകളിലൊക്കെ സെക്രട്ടറിമാർ നിലവിലുണ്ടായിരുന്നു. അവർക്ക് ട്രാൻസ്ഫർ സ്വാഭാവികമായിട്ടും അവരുടെ അവകാശമാണ്. അത് നടത്തുമ്പോൾ ആ സെക്രട്ടറിമാരുണ്ടായിരുന്ന പഞ്ചായത്തുകളിലേക്ക് സെക്രട്ടറിമാരെ പകരം നിയമിക്കുക എന്നുള്ളത് ഒരു സാമൂഹ്യമായി അവരുടെ പിന്നെ കൃത്യമായിട്ടുള്ളൊരു ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം അവർ മനഃപൂർവ്വം മറന്നു പോകുക അല്ലെങ്കിൽ കൃത്യമായിട്ട് അവിടെ നീതി നിഷേധിക്കപ്പെടുന്നു എന്നുള്ളത് ഗുരുതരമായ പ്രശ്നമാണ്. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന് പരിധിയിൽ തന്നെ നിലവിൽ അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത്, തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത്, കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത്, അതുപോലെ തന്നെ തെങ്കര ഗ്രാമപഞ്ചായത്ത്, ഈ നാല് ഗ്രാമപഞ്ചായത്തുകൾ യു ഡി എഫ് ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളാണ്. ഈ നാല് ഗ്രാമപഞ്ചായത്തുകളിലും നിലവിൽ സെക്രട്ടറിമാരുടെ പോസ്റ്റ് വേക്കൻ്റായി കിടക്കുകയാണ്. പാലക്കാട് ജില്ലയിൽ മറ്റ് ഗ്രാമപഞ്ചായത്തുകളുടെയും യു ഡി എഫ് ഭരിക്കുന്ന പല പഞ്ചായത്തുകളുടെയും സ്ഥിതി ഇത് തന്നെയാണ്. അതുകൊണ്ട് ഈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും അതുപോലെ ബന്ധപ്പെട്ട ജനപ്രതിനിധികളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ശക്തമായിട്ട് ഇതിനെതിരെ പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും തന്നെയാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.